Mannampetta Amballur Farmers Producers and Marketing Cooperative സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം നിർവഹിച്ചു. Society president P O Johnson അധ്യക്ഷനായി. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് ആദ്യ വിൽപ്പന നടത്തി. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലക്കൽ, ആമ്പല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി കെ സുബ്രഹ്മണ്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സജന ഷിബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ K M Chandran, Tessy Wilson, NABARD D D M Sebin, Alagappanagar കൃഷി ഓഫീസർ റോഷ്നി, ആമ്പല്ലൂർ സർവീസ് സഹകരണ bank secretary A S Jini, Amballur service സഹകരണ bank assistant secretary P V Gopinathan എന്നിവർ സന്നിഹിതരായി. ഫലവൃക്ഷ തൈകൾ, പച്ചക്കറി തൈകൾ, വിവിധതരം വിത്തുകൾ, കളിമൺ പാത്രങ്ങൾ, കൂടാതെ നല്ല ഇനം തെങ്ങിൻ തൈകൾ, കവുങ്ങിൻ തൈകൾ, ഹൈബ്രിഡ് ചെണ്ടുമല്ലി തൈകൾ ഞാറ്റുവേല ചന്തയിൽ ലഭ്യമാണ്. ഈ മാസം പതിനാലിന് ചന്ത സമാപിക്കും.
പ്രൊഡ്യൂസേഴ്സ് ആൻഡ് മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന സംഘത്തിന്റെ പ്രസിഡന്റ് ശ്രീ സി എ ജോൺസൺ, അധ്യക്ഷവേദിയിൽ സന്നിഹിതരായ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടെസ്സി വിൽസൺ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സജന ഷിബു.
ഓണത്തിന് ചെണ്ടുമല്ലി ഇല്ലാതെ നമുക്ക് പൂക്കളിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓണവിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് ഡേവിസ് ചേട്ടൻ കുറച്ച് ചെണ്ടുമല്ലി ആളുകളുടെ ആളുകൾ കണ്ട് സന്തോഷം ഉണ്ടായിക്കോട്ടെ കൂടെ എന്ന് പറഞ്ഞിട്ടാണ് ഡേവിസ് ചേട്ടൻ കുറച്ച് ചെണ്ടുമല്ലി ചെടികൾ വാങ്ങുകയാണ്. അത് ആൾ കൃഷി ചെയ്യും. ആളുടെ വീടിന്റെ മുൻവശത്തും നൂറ് ചെടികളാണ് ആള് ഹൈബ്രിഡ് ചെണ്ടുമല്ലി ചെടികൾ വിപണനം വിതരണം നൽകുകയാണ്. നൽകുന്നതിന് വേണ്ടിയിട്ട് പ്രസിഡന്റ് ശ്രീ പ്രിൻസൺ തയ്യാലക്കലിനെയും സ്വീകരിക്കുന്നതിന് ഡേവിസ് ചേട്ടനെ.